ഞങ്ങളെ കാണുമ്പോ കാണുന്നവർക്ക് ഒരു പൈങ്കിളിയായിട്ട് തോന്നുമെങ്കിലും ഞങ്ങൾക്ക് അതൊരു പൈങ്കിളിയായിട്ട് തോന്നാറില്ല.
സുഗു വേഴാമ്പൽ.
വേഴാമ്പലെന്നാണ്.
ഇപ്പോഴും പ്രൊഫൈലുണ്ട്. തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വന്ന് ചോദിച്ചു പറഞ്ഞു, അവൻ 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 എന്റെ കൈ കിട്ടിയ ഞാൻ വെട്ടിക്കൊല്ലെന്ന് പറഞ്ഞോണ്ട്.
വേദിയിലിരുന്ന് കരഞ്ഞ ജിസ്മയോട് അനശ്വര ചെയ്തത് കണ്ടോ?
കണ്ണുറന്നൊക്കെ ഉറങ്ങാൻ തുടങ്ങി. അനശ്വര ബാഗ് ഉറങ്ങല്ലേ, എണീക്ക്.
എത്ര പേജിലാന്നറിയോ ഒന്ന് കഴിഞ്ഞ് നോക്കുമ്പോ.
അതെ അതെ, അത് പിന്നെ മറ്റേ മറ്റേ വിങ്ങും നെഞ്ചുടുക്കിൽ.
ടീം painkili സ്വാഗതം.
Thank you.
Thank you.
ആദ്യം എനിക്ക് ചോദിക്കാനുള്ളത് ശ്രീധരനോടാണ്.
ചോദിച്ചു.
പറയൂ, എത്രത്തോളം പൈങ്കിളിയാണ്?
എന്തൊക്കെയാണ് painkili എന്നുള്ളതാ.
ആഹാ
ഉം. പൈങ്കിളിയുടെ അഭിഷേകമാണ്.
ആ painkili പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
പിന്നെ
അതിന്റെ ഒരു ബാക്കി പത്രമാണോ ഈ ഒരു painkili?
അതൊക്കെ ഉണ്ട് അതിനകത്ത്.
ആഹാ. എങ്കിലും ഞാൻ ചോദിക്കട്ടെ, പറഞ്ഞിരിക്കുന്ന ക്ലീശ അല്ലെങ്കിൽ ഭയങ്കര painkili ഡയലോഗ് ഏതായിരിക്കും പ്രണയിച്ചിരുന്ന കാലത്ത്?
അയ്യോ,
പറയൂ പറയൂ.
ഒരു സാധനം ഉണ്ട്, പക്ഷെ അതങ്ങനെ പറയും.
ആ, എന്താ പറയാൻ കൊള്ളാത്ത?
പറയാൻ പറ്റ പറയാൻ പറ്റത്താണ്.
ഏ
ക്ലീൻ യു ആണെങ്കി
അതെ അതെ,
അതെ, ക്ലീൻ യു ആണെങ്കിൽ പറയാം.
ആണ്. അല്ല, ബ്രേക്കപ്പ് ആയിട്ട് പിന്നെ തിരിച്ചു വന്നപ്പം ഒരു ഡയലോഗ് പറഞ്ഞായിരുന്നു ഞാൻ.
ഓക്കെ, പറയൂ.
ഉം. പിന്നെ അത് വീണ്ടും പോയി.
ആ ഡയലോഗ് കേട്ടതോടെ പോയി.
കേട്ടോ, അവിടെ പോയി.
എന്താ ഒരു ഒരു നാള് ഒരു നാള് ഉം, അങ്ങനത്തെ ഒരു സാധനം.
കവിതയാണോ?
ഒരു നാള് ഒരു
അങ്ങനെ ഇത്
വെറുതെ അവള് പോയെ.
നാള് ഒരുപാട് ആരെല്ലാമായി എനിക്ക് വന്നു, എന്നിട്ട് വീണ്ടും ആ, അങ്ങനെയൊക്കെ പറഞ്ഞൊരു സാധനമാണ്.
വെറുതെ അല്ല അവള് പോയത്.
ശ്ശേ,
ഓക്കെ ഓക്കെ, അടിപൊളി.
അന്ന് എഴുതിയൊക്കെ പഠിച്ച് പറഞ്ഞായിരുന്നു, മറന്നു.
ആലോചിക്കാൻ തന്നെ വയ്യ. അനു പറഞ്ഞത് കേട്ടോ, അതുകൊണ്ടായിരിക്കും അവള് പോയത്
ഇത് പണ്ടല്ലേ?
ആ ഉണ്ട്.
പണ്ട്.
ഉം.
ശരി, അപ്പൊ അതിന്റെയൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ ഇതിനകത്തുണ്ട്
ഒരു മൂന്നാഴ്ച മുന്നേ.
ഉണ്ട് ഉണ്ട്, കൊറേ ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ, ഈ ചോദ്യ ചോദ്യം ഇന്ന് നേരെ അങ്ങോട്ട് പോകണം. പ്രണയങ്ങൾ ഉണ്ടായിട്ടില്ലേ?
പിന്നെ പക്ഷെ ഞാൻ അങ്ങനെ പറയുന്ന അങ്ങനെ ഭയങ്കര റോ ആയിട്ട് സംസാരിക്കുന്ന ആളായിരുന്നു.
പറയൂ, പറഞ്ഞിരിക്കുന്ന
പിന്നെ അങ്ങനെ ഒന്നും സംസാരിച്ചിട്ടില്ല.
പ്രണയത്തിൽ പൈങ്കിളിയല്ല.
ആ ഭയങ്കരയാണ്, പക്ഷെ ഇങ്ങനെ ഓർത്ത് പറയാനായിട്ടുള്ള അങ്ങനെ രീതിയിലൊന്നും അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ആഹാ.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ഭയങ്കര കാഷ്വലായിട്ട് പറയുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നമ്മൾ പണ്ട് ലെറ്റർ എഴുതുന്ന സമയത്തും ലെറ്റർ എഴുതിയിട്ടില്ല, മടിയായിട്ട് പോയിട്ട് നേരിട്ട് പറയുമായിരുന്നു.
ഓ
മനസ്സിലായി? അപ്പൊ ആ അത്ര പോലും കഷ്ടപ്പെടൽ ഇതൊക്കെ പറഞ്ഞ്.
അത്ര പോലും കഷ്ടപ്പെടില്ല.
ആഹാ,
പക്ഷെ പടത്തിൽ ഞാൻ കുറേ സാധനങ്ങൾ അടിച്ചിട്ടുണ്ട്.
ഞാൻ ട്രെയിലറിൽ കുറെ കണ്ടു.
എല്ലാ കുറേ ഞങ്ങളെല്ലാവരും കുറേ പല പല സാധനങ്ങൾ ആ ടൈറ്റിലിൽ തന്നെയാണ് ഭയങ്കര ഭയങ്കര ക്രിഞ്ച്, ഭയങ്കര
അതാ എന്തൊക്കെയാണ് painkili എന്നുള്ളത്.
അതെ,
അങ്ങനത്തെ ഒരു പടമാണ്. ഭയങ്കര ലൗഡ് പടമാണ്, പെർഫോമൻസ് ഭയങ്കര ലൗഡാണ് എല്ലാവരും.
ആഹാ,
അതാ സോ ഹാർട്ട് അറ്റാക്ക് എന്ന് പറഞ്ഞ സോങ്ങും ട്രെയിലർ കാണുമ്പോൾ മനസ്സിലാവും.
അതെ, ക്രിഞ്ച് ഉണ്ടാവൂല്ലേ കുറെ ക്രിഞ്ച്?
ആ,
ഇഷ്ടം പോലെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ആ എന്നാ മറ്റേതില്ലേ, നമ്മള് നൂറ് രൂപക്ക് നൂറ്റമ്പത് രൂപ അഭിനയിക്കൂലേ, നൂറ്
പിന്നെ
ഓ
ആ, അതെ,
വരുമ്പോ
അതാണ്. അത് ലൗഡായിട്ട് എല്ലാ ക്യാരക്ടേഴ്സിനും അങ്ങനെ ചെയ്തതാണോ?
അത് നമ്മൾ ആൾക്കാർ പറയുന്നതിന് മുന്നേ നമ്മൾ പറഞ്ഞതാ.
ആ
ഇനി പടം ഇറങ്ങേണ്ടത്
സസ്പെൻസ് ആവണ്ടെന്ന് വെച്ചു.
അല്ല, അത് അങ്ങനെയാണത്.
ഉണ്ട് ഉണ്ട്.
അങ്ങനെ ആശ്രിതകാലം അഭിനയിച്ചു വരുന്നതിന് മുന്നേ ഞങ്ങള് പറഞ്ഞ
ജിസ്മ പക്ഷെ പ്രണയിച്ച് വിവാഹം കഴിച്ച ആൾ തന്നെയാണ്.
അതെ അതെ,
ഏഹ് അപ്പം ജിസ്മയുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവില്ലേ കുറെ painkili സാധനങ്ങള്?
ഞങ്ങൾക്ക് അങ്ങനെ പൈങ്കിളിത്തരം കാണിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല.
അതിന് മുമ്പ് കല്യാണം കഴിച്ചു.
ഞങ്ങൾ വർക്ക് ചെയ്ത് വർക്കിനിടയിൽ പ്രണയിച്ചവരാ.
ആഹാ,
ഞങ്ങളെ കാണുമ്പോ കാണുന്നവർക്ക് ഒരു പൈങ്കിളിയായിട്ട് തോന്നുമെങ്കിലും ഞങ്ങൾക്ക് അതൊരു പൈങ്കിളിയായിട്ട് തോന്നാറില്ല.
അതാണ്.
മാച്ചിങ് ഡ്രസ്സൊക്കെ ഇട്ട് കാണുമ്പോ അയ്യോ
അതായത് മറ്റേ അതായത് രണ്ടുപേരുടെ ഇടയിലേക്ക് മൂന്നാമതൊരാൾ വരുമ്പോഴാണ് ഒരു പൈങ്കിളിയായിട്ട് അവർക്ക് തോന്നുന്നത്,
ഒരേപോലത്തെ. അതെ,
അതെ അതെ, അവർക്ക് ഫീൽ ചെയ്യില്ല.
അതെ അതെ
നമുക്കത് ഫീൽ ചെയ്യില്ലല്ലോ.
അവർക്ക് ഫീൽ ചെയ്യുന്നത്. നമുക്ക് ഫീൽ ചെയ്യില്ല ഒരിക്കലും. ഇപ്പൊ നമ്മൾ അതാണ്
അതെ അതെ.
ഇവര് ഒരേ ഡ്രസ്സ് ഇട്ട് നടക്കുന്നു, ഒന്നിച്ച്
പുറ
അതെ,
പാട്ട് പാടുന്നു എന്നൊക്കെ പറയും. എന്ത് ഭയങ്കര
പുറത്തുനിന്നുള്ള മൂന്നാമതൊരാൾക്കാണ് പൈങ്കിളിയായിട്ടത് ഫീൽ ചെയ്യുന്നത്.
അത് ഭയങ്കരമായിട്ട് തോന്നുന്നു.
ആ
നമുക്ക് നമ്മളത് റൊമാൻസ് എന്ന് വിളിക്കും.
പത്താം ക്ലാസ്സിലെ മറ്റേ ഓട്ടോഗ്രാഫിലുണ്ടാവും ഒരു ലോഡ് സാധനം,
അതെ,
ആ
ആ,
അതെല്ലാവരും എടുത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാം നമ്മളൊക്കെ എന്തോരം പൈങ്കിളിയാന്നുള്ളത്.
അതെ അതെ. ഉം ഉം.
എന്റെ ഇപ്പൊ ഞാൻ എഴുതി കൊടുത്ത ഫ്രണ്ട്സിനൊക്കെ എഴുതി കൊടുത്ത ഓട്ടോഗ്രാഫ് കണ്ടാ അറിയാം. അമ്മേ, എന്തെങ്കിലും ഒരു അവസരം ഉണ്ടെങ്കിൽ ഞാൻ അവരുടെ വീട്ടിൽ പോയത് കീറി കളഞ്ഞേനെ.
ഓ, കയ്യിൽ നിന്ന് പോയ കുറച്ച് സാധനങ്ങൾ ഉണ്ടാവും അല്ലേ?
പിന്നെ ഇഷ്ടം പോലെ.
ആ, എങ്കിലും അത് ഇപ്പോഴത്തെ ആൾക്കാർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമായിരിക്കുമോ?
അതെ, അത് അതേ പറഞ്ഞ ഈ ഈ പടത്തില് ഒരു ninety kid two K kid അങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ ഉണ്ട് ഭയങ്കര ലെയർ ആയിട്ടുള്ള.
അതെ.
അപ്പൊ അതൊക്കെ അതിലൊക്കെ മനസ്സിലാവും എന്തായാലും.
ഉം ഉം.
ഇത്
എങ്ങനെയാണ് ഈ പൈങ്കിളികളെ ഈ രണ്ട് painkili പ്രണയങ്ങളിലേക്ക് ഇവരുടെ ഫേസ് എത്തിച്ചേർന്നത്?
ഇവരുടെ ഫേസ് നമുക്കെന്തായാലും ഭയങ്കര, അതായത് അത്യാവശ്യം നല്ല ബോൾഡും ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ആളാണ് ആ, നമ്മുടെ ആ, ഷിബ ബേബി.
ഉം.
അപ്പം ആ, അത് ആലോചിച്ചപ്പോൾ ആദ്യം തന്നെ അനശ്വരയുടെ മുഖം വന്നേ ഫസ്റ്റ് തന്നെ,
ഉം ഉം.
ഉം.
അങ്ങനെ വേറെ ഇല്ല. പിന്നെ അമ്പാനെ ആ, പറഞ്ഞപ്പോഴത്തേക്ക് സജിനെ കാര്യം പറഞ്ഞപ്പം സജിനെ സുഖമാക്കി തരാന്ന് പറഞ്ഞു ആ, ജിത്തു.
ആ.
അപ്പം ആ, അമ്പാന്റെ രൂപം പിന്നെ അതുപോലെ തന്നെ ആ, പൊന്മാനിലെ മരി ആ,
ആ, ഉവ്വ്. മരിയാനോ മരിയാനോ.
ബിരിയാണി
അനിയാനോ
മരിയാനോ അറിയാലോ. അപ്പം ഇയാളെങ്ങനെ സുഖമാവും എന്ന് പറഞ്ഞപ്പോഴാണ് ജിത്തു പറഞ്ഞു സുഖമാക്കി തന്നാ പോരെന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു മതി എന്ന് പറഞ്ഞു. സുഖമാക്കി. അതായത് ഏഹ്, ആവേശം കഴിഞ്ഞ പാടെ ഡയറ്റ് തുടങ്ങി.
ആ
എനിക്ക് തന്നെ വിഷമമായിപ്പോയി. കാരണം നമ്മൾ നമ്മുടെ അടുത്ത് നമ്മളെല്ലാം നല്ല രീതിയിൽ കഴിക്കുമ്പോൾ ഇവൻ മാത്രം മാറി ഇരുന്നിട്ട് ഇത് നോക്കുകയും ചെയ്യും. പിന്നെ പിന്നെ അത് സെറ്റായി അതുമായിട്ട്.
ആ
അപ്പൊ കഷ്ടം തോന്നും നമുക്ക്.
അത് രണ്ടാഴ്ചയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്,
ഇഷ്ടപ്പെട്ട ഒന്നും കഴി- ഇഷ്ടപ്പെട്ട ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ.
ആ അതെ അതെ അതെ.
രണ്ടാഴ്ചയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അങ്ങനെയാണ് അങ്ങനെ അമ്പാ അമ്പാനെ നമ്മൾ സുഖമാക്കി മാറ്റി.
ആഹാ, മാറ്റി. ആ, എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ഇവരുടെ സെറ്റിൽ എത്തിയപ്പോഴത്തെ ആ ഒരു സംഭവം?
അടിപൊളിയായിരുന്നു.
ഉം ഉം.
ചില്ല് സെറ്റ്.
ജിസ്-
ഫസ്റ്റ് വിമൽ എൻ്റെ അടുത്ത് പറഞ്ഞു, അത്രയും ചില്ലായിട്ടുള്ള സെറ്റ് തന്നെ ആദ്യത്തെ സിനിമ ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞത് ഭയങ്കര വലിയ ഭാഗ്യമാണ് ജിസ്മ, എല്ലാ സെറ്റും ഇങ്ങനെ ആയിരിക്കില്ല, അതുകൊണ്ട് ഇത് ശീലിക്കണ്ടെന്ന് എന്നോട്
ആ.
അതുപോലെ അതെ അതെ.
പറഞ്ഞു.
എങ്കിലും ഈ ലൗഡ് ക്യാരക്ടർ അല്ലേ നിങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നത്? കയ്യിൽ നിന്ന് പോകും എന്നുള്ളൊരു സാധനം വന്നിട്ടുണ്ടായിരുന്നു എപ്പോഴെങ്കിലും? ലൈക്ക്
ആദ്യം ഷൂട്ട് തുടങ്ങുന്നത് എ- എന്റെ ഇതിലേ കൂടിയാണ് ആദ്യം ഷൂട്ട് തുടങ്ങിയത് നമ്മള്. അപ്പം ആ- ആദ്യത്തെ ഒരു അഞ്ചു ദിവസം അത് തന്നെയായിരുന്നു.
ആ ഫസ്റ്റ്
ആ ഫസ്റ്റ്.
ഉം.
ഫസ്റ്റ് ഷോട്ട്
അപ്പം ഫസ്റ്റ് സീൻ ചെയ്യുമ്പോ ഉം, ഒരു സീൻ ചെയ്ത് ഞാൻ നോർമലി ചെയ്തു പോയി. അപ്പൊ ഇവരൊക്കെ വന്ന് പറഞ്ഞു കുറച്ചും കൂടി ലൗഡ്, കുറച്ചും കൂടി കേറ്റാ, കുറച്ചും കൂടി കേറ്റാ എന്ന് പറഞ്ഞു. അങ്ങനെ കയറ്റി കയറ്റി എനിക്ക് പെട്ടെന്ന് പേടിയായി പോയി. ആ ഇതിനി എത്തുമ്പോ ഇത് എങ്ങനെയായിരിക്കും എന്ന് വെച്ചു.
മനസ്സിലായി.
അപ്പൊ ഞാൻ ഇവിടെ ഒന്ന് ചോദിച്ചു, അത് ഓക്കെ ആണോ ഈ മീറ്റർ? അപ്പൊ ഒരു ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് എല്ലാവർക്കും ഈ പടത്തിന്റെ മീറ്റർ എങ്ങനെയാണ് എന്നും എനിക്ക് മനസ്സിലായത്. അത് കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ്. അപ്പത്തേക്കും പിന്നെ ഇവരും
ഞങ്ങൾക്കൊക്കെ നേരത്തെ ധാരണ ഉണ്ടായിരുന്നു ഇതെങ്ങനെയാണ് ഈ പടം പോണത് ഷൂട്ടിന് മുന്നേ.
ആ എനിക്കത് ചില സമയത്ത് ലൗഡായിട്ട് വെക്കുന്ന സമയത്ത് എനിക്ക് തന്നെ ഭയങ്കര ഒരു പിടുത്തം, ശ്ശോ, ഇത് ഇങ്ങനെ തന്നെയാണോ, ഇത് ഇങ്ങനെ തന്നെയാണോ, ചെയ്ത് ചളമാക്കോ ഓവറാക്കോ എന്നുള്ളൊരു സാധനം വന്നു. പക്ഷെ ഇവരൊക്കെ എത്തിയ പിന്നെ അപ്പൊ എനിക്ക്
അതെ, പിന്നെ എല്ലാവരും
ധൈര്യമായി
പിന്നെ എല്ലാരും കൂടെ
ആ ആദ്യത്തെ രണ്ടു ദിവസം മാത്രമേ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ.
അല്ല ഇടയ്ക്കിടയ്ക്കേ
പിന്നെ അങ്ങോട്ട്
അതെ അതെ, പിന്നെ എല്ലാരും ഓവറായി.
അല്ല ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അനശ്വരയ്ക്ക് സംശയം ഉണ്ടായിരുന്നു, ഇത് കുറച്ച് കൂടുതലല്ലേ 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 എന്ന്.
ആ ആ
പിന്നെ ചെയ്ത് ചെയ്തപ്പോ ഇവരെല്ലാം കണ്ടപ്പോഴത്തേക്ക്
അപ്പൊ എനിക്ക് എന്റെ
ഞാൻ
ഇനി ഇനി ഞാൻ പിടിച്ചോളാം.
അല്ല, നമ്മളെ കണ്ടപ്പോഴേക്ക് വലിച്ചിട്ട് ഇതെന്തേ നടക്കുന്നേ?
പിന്നെ ആ, പിന്നെ സജിന്റെ ഒരു പെർഫോമൻസ് പരിപാടി എന്ന് പറയുന്നത് എല്ലാവരുടെ ഷോട്ടിലും, ഇപ്പൊ സജഷൻ ഷോട്ട് എടുത്താലും ആം, ആരുടെ ഷോട്ട് എടുത്താലും ഏ, ഇവൻ ബാക്കിൽ നിന്ന് ഫുൾ പെർഫോമൻസ്
അതെ.
ആ
കാഴ്ചവെക്കും. അങ്ങോട്ട് ഇവന്റെ ഫ്രണ്ടൽ ഷോട്ട് വരുമ്പോഴത്തേക്കും അവൻ തളരും. കാര്യം ഇപ്പൊ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇപ്പുറത്തുനിന്ന് ചെയ്ത് ചെയ്ത്
എനിക്ക്
ആ ചീറി ചെയ്തിട്ട്.
ചെയ്ത്
ആ ആ,
എനിക്ക് എല്ലാ പടത്തിലും കിട്ടണ അങ്ങനെ.
ആ
എന്റെ ഷോർട്ട് ആകുമ്പോഴേക്ക് ഞാൻ അയ്യോ മൊത്തം സീനായി.
അതുപോലെ രാവിലെ എങ്ങനെയാണോ എനർജറ്റിക് ആയിട്ട് വരുന്നത് അതേ എനർജി തന്നെ വൈകുന്നേരം എത്ര സമയമായാലും ഉണ്ടാവും.
ആ.
അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കും ചെയ്യും, അയ്യോ ഒരു വാട്ടം പോലും ഇല്ലല്ലോ.
അതെ,
അപ്പൊ അപ്പൊ എൻ്റെ അടുത്ത് പറയും, ചുമ്മാ കണ്ണുവിടല്ലേ.
അയ്യോ,
നൈറ്റ് ഷൂട്ട് ഞങ്ങൾ സോങ് ഷൂട്ട് ചെയ്യുമ്പോൾ കണ്ടിന്യൂസ് സ്ട്രെച്ചിൽ മുപ്പത്താറ് മണിക്കൂർ ഷൂട്ടാ. അപ്പം എനിക്ക് ഒട്ടും ശീലമില്ല അങ്ങനെ ഇരുന്നിട്ട്.
ഉം.
അപ്പോൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കോസ്റ്റ്യൂമിൽ തന്നെ ഇരിക്കുമല്ലേ, ഞാൻ ഇരുന്നിരു കണ്ണ് തുറന്നൊക്കെ ഉറങ്ങാൻ തുടങ്ങി. അനശ്വര ബാഗ് ഉറങ്ങല്ലേ
ഫുള്ള് ഓളമാക്കിയിട്ടേ.
അത് ആ, അത് മനസ്സിലായി.
ഫുള്ളോളം.
ആരൊക്കെ ഉറങ്ങുന്നുണ്ടോ ഞാനും ഒപ്പം ഉറങ്ങും.
ചെറിയ ചെറിയ റോളിലൂടെ ഇപ്പം മഹേഷിന്റെ പ്രതികാരത്തിലത്തെ ആ ഒരൊറ്റ എന്താ പറയാ കൊണിഷ്ട് ചോദ്യം ചോദിക്കുന്ന ആ ഒരൊറ്റ സീൻ, അതുപോലെ തന്നെ നമ്മുടെ ആ, ആവേശത്തിലെ ഈ ചെറിയ റോൾസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ രജിസ്റ്റർ ചെയ്യുന്ന റോളായിരുന്നു.
ഉം. ആ ആ
അപ്പൊ ആ സമയത്തൊക്കെ ഈ ഒരു ഡിറക്ഷൻ എന്നുള്ള സാധനമായിരുന്നു മൈൻഡിൽ ഉണ്ടായിരുന്നത്.
ഞാൻ പിന്നെ പോത്തണ്ണൻ്റെ കൂടെയും ജോണിൻ്റെ കൂടെ ആ, പിന്നെ ആഷിഖേട്ടൻ്റെ കൂടെ ഒക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്.
അസോസിയേറ്റഡ്
ഒരു ഒരു പത്ത് പടത്തോളമൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ
അപ്പം ഇങ്ങനെ ആ, ചെയ്യണം ചെയ്യണം എന്നുള്ളൊരു ത്വര ഇങ്ങനെ കിടന്നേ. പക്ഷേ ഏതാദ്യം കുറേ സ്ക്രിപ്റ്റുകൾ ഇങ്ങനെ നോക്കി നോക്കിയാണ് ഇതിലേക്ക് ലാൻഡ് ചെയ്യുന്നത്.
ഉം.
എനിക്ക് ഹ്യൂമർ തന്നെ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം.
ഉം.
അത് എല്ലാവരും നല്ല ടെൻഷനിലൊക്കെ നടക്കുന്നതല്ലേ.
അതെ,
അപ്പോൾ ഒരു രണ്ടേകാൽ മണിക്കൂർ വന്നിരുന്ന് ചിരിച്ച് ഹാപ്പിയായിട്ട് പോട്ടെ.
ഒരുപാട് ലവ് സംഭവങ്ങൾ അല്ലെങ്കിൽ പ്രണയം സംഭവങ്ങളൊക്കെ റീൽസ് ആയിട്ടും ഷോർട്ട് ഫിലിമായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പ്രണയം നമ്മളിലേക്ക് എത്തിച്ച ആൾക്കാരാണ്.
ഉം, ആ.
പൈങ്കിളിയിൽ കണ്ട ഒരു ഡിഫറൻസ് എന്തായിരിക്കും?
പൈങ്കിളിയിലെ കഥ പറയുമ്പം ക- ജിത്തു ചേട്ടനാണ് വന്ന് സ്റ്റോറി പറഞ്ഞത്. സ്റ്റോറി പറഞ്ഞപ്പോൾ തന്നെ ആ, ഞാൻ ആദ്യം ചോദിച്ചത് ഞങ്ങളുടെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ഈ സോഷ്യൽ മീഡിയ പെർഫോമൻസ് ആയതുകൊണ്ട് നമ്മളെപ്പോഴും ഹൈ ആയിട്ട് തന്നെയാണ് പെർഫോം ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചത് ഞങ്ങളുടെ പെർഫോമൻസ് അങ്ങനെയാണ്, എനിക്കതാണ് വേണ്ടത്, അങ്ങനെയാണ് വേണ്ടത്, അതാണ് നമ്മൾ
ഉം.
കറക്റ്റ്.
ഉദ്ദേശിക്കുന്നത്.
അതെ.
നിങ്ങൾ കറക്റ്റ് സ്ഥലത്താണ് എത്തിയേക്കുന്നത്.
കറക്റ്റ് സ്ഥലത്താണ് നിങ്ങൾ എത്തിയിരിക്കുന്നത്.
ഒന്നും ചെയ്യണ്ട, ഒന്ന് തുടങ്ങിക്കോ.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാ ഓക്കെ, എനിക്ക് നല്ല കോൺഫിഡൻസ് ആയി.
ഉം.
അപ്പോൾ കഥ കേട്ടപ്പോഴും ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള ഒരു ക്യാരക്ടറിനെ ആയിട്ട് ഇതിന് ചെറിയ സിമിലാരിറ്റി ഉണ്ട് എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് ആയി, എന്നാൽ പിന്നെ ചെയ്യാം എന്നുള്ള രീതിയിൽ.
ഉം.
അപ്പോൾ ലൈക്ക് എനിക്കങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, it's it was very similar ചെയ്തുകൊണ്ടിരുന്ന സംഭവമായിട്ട്.
ഉം.
പിന്നെ ഉള്ളത് സഞ്ജയുടെ കൂടെ പെർഫോം ചെയ്യുമ്പം ഉള്ള ഒരു ഇതായിരുന്നു, സെയിം വൈബ് തന്നെ കിട്ടിക്കൊണ്ടിരുന്നത്.
ഉം.
ഞാനിങ്ങനെ ഓക്കെ, നമ്മളങ്ങനെ കണ്ടിട്ടില്ലല്ലോ പുള്ളി അത്ര ഹൈ പെർഫോമൻസ് ചെയ്യുന്നത്, എന്തോരം എനർജിയാണെന്നറിയോ, എന്ത് എനർജിയിലാണ് പെർഫോം ചെയ്യുന്നതെന്നറിയോ.
ഉം, ഉം, ഉം.
ആഹാ.
ചെയ്യാ.
ഓ ഓ അയ്യോ.
എങ്ങനെയായിരുന്നു സജിൻ ഈ സെറ്റിനകത്തത്തെ സംഭവങ്ങൾ എന്താ ഏഹ് ഓർത്തെടുത്ത് പറയാനുണ്ടാവുക? ലൈക്ക് ഇതുപോലെ ഏഹ് ഭയങ്കര ലൗഡായിട്ടുള്ളായിരുന്നല്ലോ എല്ലാ ക്യാരക്ടേഴ്സും ഉണ്ടായിരുന്നത്.
അതെ അതെ.
അതിനകത്തുണ്ടായിരുന്ന ഒരു ഫൺ എലമെന്റ് അതെന്തൊക്കെയായിരുന്നു?
അതിപ്പോ എന്താന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പൊ ഈ റോഷനൊക്കെ ആയിട്ട്, ഇപ്പൊ റോഷൻ ഇതിലുണ്ട്, മറ്റേ നമ്മുടെ ആവേശത്തിൽ ശാന്തൻ, അപ്പോൾ അവനുണ്ട്, ചന്തുണ്ട്.
ഉം.
ഇപ്പൊ ഇവർക്ക് നേരത്തെ നമുക്കറിയാലോ, അപ്പൊ ജിത്തു നമ്മുടെ സെയിം ആവേശം ടീമാണ്. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ് വന്ന് അവിടെ സംസാരിക്കുക, ഒരു സീൻ എടുക്കണമെന്ന് മുന്നേ സംസാരിക്കുക, ഡിസ്കസ് ചെയ്യുക, അതെങ്ങനെയൊക്കെ ചെയ്യാം, അത്ര അങ്ങനത്തെ ഒരു ഫ്രീഡം സെറ്റിൽ സെറ്റിൽ ഉണ്ടായിരുന്നു ഇപ്പം.
ഉം.
ഒരു ഒരു കൂട്ടായ്മയുടെ പടം എന്ന് പറയുന്നത് ഇതാണ്.
ആ.
ഫുൾ ടീം. അതായത് ഞാൻ നോക്കുമ്പോൾ നമ്മൾ രണ്ട് ക്യാമറ എടുത്തതിൻ്റെ അന്ന് ഇപ്പുറത്ത് നമ്മൾ വേറെ മെയിൻ സീൻ ഷൂട്ട് ചെയ്യുമ്പം ആൾക്കാർ കുറേ ആൾക്കാർ നോക്കിയിരിക്കുന്നുണ്ട്.
ഉം.
ഈ റിയാക്ഷൻ എടുക്കുന്നത് ആ ക്യാമറ വെച്ച് എടുക്കുന്നത് സജിനും ഏഹ്, റോഷനും കൂടെ.
ആ.
അവരെടുത്ത് ഞാൻ ചേട്ടാ ഇങ്ങനല്ല ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് ഞാൻ നോക്കിയപ്പോൾ അവിടെ വേറെ ഷൂട്ട് നടക്കുക, റിയാക്ഷൻ എടുക്കുക.
അത് ശരി.
ആ റിയാക്ഷൻ നമുക്ക് ആവശ്യമുള്ളതാണ്.
ആ, മനസ്സിലായി.
എന്നിട്ട് അവർ വന്ന് മോണിറ്ററിന് മുമ്പിൽ നോക്കിയിട്ട് ഒന്ന് പ്ലേ ബാക്ക് ചെയ്ത് ആ എന്നിട്ട് ഇവർ ഓടിപ്പോയി അവർ ചെയ്യുകയാണ്.
ആ, അടിപൊളി.
അപ്പൊ അങ്ങനത്തെ ഒരു ഇതായിരുന്നു. പിന്നെ നമ്മുടെ വീടിൻ്റെ ഒക്കെ അടുത്താണല്ലോ പിന്നെ ടീം.
ആഹാ. അതെ, അതിന്റെ ഒരു സംഭവം ഉണ്ടായി.
അതെ അതെ, ഞാൻ പൊന്മാൻ ചെയ്യുന്ന സമയത്താണ് ഏഹ്, ജിത്തു ഇങ്ങനെ വിളിച്ചിട്ടും ഏഹ്, ഇങ്ങനെ ശ്രീതേട്ടൻ ഇങ്ങനെ പരിപാടി നമുക്ക് ഒരുമിച്ച് അത് പിടിച്ചാലോ എന്നൊക്കെ പറഞ്ഞ്, അപ്പം അങ്ങനെയാണ് അതിലോട്ട് ഞാൻ കയറുന്നത്.
ഉം ഉം ഉം.
പൊന്മാൻ കഴിഞ്ഞതിന് ശേഷം നേരെ ആ ഇതിലേക്ക് ഉണ്ടാവുന്നത്.
ഇതിലേക്ക് ഉണ്ടാവുമായിരുന്നു. രണ്ടും രണ്ട് ടൈപ്പ് ഓഫ് ക്യാരക്ടറാണ്. ഈ പറഞ്ഞ പോലെ പൊന്മാനിലെ ആ ഹാ മരിയാനോ നമ്മളെ വെറുപ്പിച്ചു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ അങ്ങനെ ശ്രമിച്ചിട്ടുണ്ട്. ഏഹ്, ഉറപ്പായിട്ടും എനിക്ക് അങ്ങനെ തോന്നുന്നു. വെറുപ്പിച്ച്.
വെറുപ്പിക്കാന്ന് വെച്ചാൽ വെറുപ്പിന്റെ അങ്ങേ ഇതിലേക്ക് എത്തിച്ചിട്ടുണ്ട്.
അതെ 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 ആ,
അപ്പോ സജിയേട്ടൻ നമ്മളെ ചിരിപ്പിച്ചു, പിന്നെ മ- അമ്പാൻ അതിലേറെ ചിരിപ്പിച്ചു, പിന്നെ നേരെ എത്തുന്നത് ഇതിലേക്കായിരുന്നു.
അതെ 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 ഇതും ചി- ഇത് അതെ അതെ ഇത്
ഭയങ്കര എന്താ പറയാ, അത്രയും വെറുപ്പിച്ചിട്ടുണ്ടായിരുന്നു
ജിത്തു എൻ്റെ അടുത്ത് നേരത്തെ
ഇനി കുറച്ച് ചിരിപ്പിക്കുമെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. റിയാക്ഷൻസ് ഒക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ ഈ മരിയാനോയ്ക്കുള്ളത്?
ആ ഒരു ചേച്ചിയുടെ ഒരു വീഡിയോ ഒക്കെ കണ്ട് ചേച്ചി എന്നെ കിട്ടിക്കഴിഞ്ഞാൽ വെട്ടിക്കൊല്ലുന്നൊക്കെ പറഞ്ഞു. തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വന്ന് ചോദിച്ചു പറഞ്ഞു അവൻ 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 എൻ്റെ കൈ കിട്ടിയാൽ ഞാൻ വെട്ടിക്കൊല്ലുന്നു പറഞ്ഞോണ്ട്. അപ്പൊ ഭയങ്കര വർക്കായി, എനിക്ക് ഭയങ്കര സന്തോഷമായത് കേട്ടപ്പോ. അത് വെച്ച് കഴിഞ്ഞാൽ ക്യാരക്ടർ വർക്കായി.
മനസ്സിലായി.
അമ്മ വരെ ഭയങ്കര ഇത് പറഞ്ഞു, എഫ് ഡി എഫ് എസ് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ എൻ്റെ ഞാനൊരു സീറ്റ് അപ്പുറത്തിരുന്നത്, പടം കഴിഞ്ഞപ്പോൾ നീ അടുത്തങ്ങനെ ഉണ്ടായിരുന്നു, നീ കരണക്കുറ്റി കുറെ നന്നേ.
മനഃപൂർവ്വം മാറിയിരുന്നാണോ?
ആ അത് ഭയങ്കര കണക്റ്റായി പടം. എന്ത് അല്ലല്ല, ഞാൻ അങ്ങനെ ഇരുന്ന് പോയതാണ്.
മനഃപൂർവ്വം മാറിയിരുന്നാണോ? ആഹാ,
അപ്പൊ വിചാരിച്ചു ഭാഗ്യം ഇപ്പുറത്തിരുന്നത്. അപ്പൊ അതുപോലെ എല്ലാവരും ഭയങ്കര ഏഹ്, അതാണ് എന്നോട് ഭയങ്കര പടം കണ്ടിട്ട് ഭയങ്കര ദേഷ്യവും വെറുപ്പൊക്കെ തോന്നുന്നുണ്ടെന്ന് ഭയങ്കര ജെന്യൂനായിട്ട് കിട്ടുമ്പോൾ അതൊക്കെയാണ് ഭയങ്കര സന്തോഷം.
സന്തോഷം. അതെ, എനിക്ക് തോന്നുന്നു അത് നേരെ തിരുത്തു തോന്നുന്നുണ്ടല്ലേ ഇതിലത്തെ ക്യാരക്ടർ സുഗു തോന്നട്ടെ.
അങ്ങനെ അവിടെ അതങ്ങനെ വേറൊരു ഇതുപോലെ തോന്നട്ടെ, എന്തായാലും കിട്ടട്ടെ.
അനുവിന്റെ ഇപ്പൊ അടുത്തിറങ്ങിയ കുറച്ച് ക്യാരക്ടേഴ്സിലെ അനുവിന്റെ ക്യാരക്ടറിനേക്കാളും അല്ലെങ്കിൽ അനു പ്രായത്തിനേക്കാളും കുറച്ച് പ്രായം കൂടുതലുള്ള വ്യക്തിയായിട്ടുള്ള ഒരു പ്രണയങ്ങളാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ഡൗട്ട് ആയിരിക്കും ഇത് എങ്ങനെ വർക്കാവും, ഇത് ശരിയാവുമോ എന്നുള്ള സാധനം തോന്നും. ഇപ്പൊ ഇതിലിറങ്ങിയപ്പോഴത് അമ്പാനും അനു ഇത് എങ്ങനെ ശരിയാവും എന്നുള്ള സാധനം ഉണ്ടായിരുന്നു.
അതല്ലേ അതിൻ്റെ ഒരു പ്രശ്നം.
ആ പക്ഷേ ഇറങ്ങി കഴിഞ്ഞപ്പോ നിങ്ങളെ സെറ്റ് ആവുള്ളൂ എന്നുള്ളൊരു ഇതിലേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്.
അതെ.
അത് ഞാൻ അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മറ്റേ നയൻറ്റീസ് ആ
അങ്ങനെ nine nineties and two K നിങ്ങൾക്ക് ഉള്ളിലൊരു ഡൗട്ട് ഉണ്ടായിരുന്നോ അങ്ങനെ ഈ ഒരു ആ ഇതിനകത്ത് നല്ല ഇതുപോലത്തെ ക്യാരക്ടേഴ്സ് വരുന്ന സമയത്ത് അനുവിന് അങ്ങനെ തോന്നാറുണ്ടോ, അയ്യോ എന്നെ പ്രായത്തിനേക്കാളും കൂടുതലാണ് അങ്ങനത്തെ സാധനം വരാറുണ്ടോ, ആൾക്കാരെന്ത് പറയും അങ്ങനത്തെ ഒരു തോന്നല്?
ഇല്ല, അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇതിനകത്തോ അങ്ങനെ സ്ക്രീനിൽ വരുന്ന സമയത്ത് എനിക്ക് അങ്ങനെ ഇതൊന്നും തോന്നാറില്ല.
ഉം.
പിന്നെ ഇതിന്റെ ആ, പൈങ്കിളിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അങ്ങനെയാണ്, ഒരു നയൻറ്റീസ് കിഡും ടു കെ കിഡും തമ്മിലുള്ള ആ, ഒരു സംഭവമാണ് അതിനകത്ത്.
ഉം, മനസ്സിലായി.
ഇപ്പം ആള് പറഞ്ഞ പോലെ ഒരു നയൻറ്റീസ് കിഡ് എങ്ങനെയാണ് ഒരു ആളുടെ ഉം, ഒരു എഫ് ബി പേജ് ഉണ്ട്, ആളെല്ലാത്തിനും പോസ്റ്റ് എല്ലാം ഭയങ്കര
ഉം.
അല്ല,
കാവ്യാത്മകമായി എഴുതുന്ന, മറ്റേ കുറെ ഗ്രൂപ്പ്സിലൊക്കെ ഉള്ള അതിലൊക്കെ റൈറ്റ്സ് അപ്പ് റൈറ്റ് അപ്പ് ഒക്കെ എഴുതുന്ന ഒരാളാണ്.
ആ ഗ്രൂപ്പിന്റെ പേരുണ്ടല്ലോ,
മഷിത്തണ്ട് മാങ്ങ
മഷിത്തണ്ട് മാങ്ങാക്കറി,
മഷിത്തണ്ട് മാങ്ങാക്കറി.
മാങ്കറി.
മഷിത്തണ്ട് മാങ്ങാക്കറി.
വേറൊരു പേരും കൂടെ പറഞ്ഞിരുന്നു.
ചാറ്റൽ മഴയും ചാറ്റൽ മഴയും ചക്കവർത്തത്
സുഖു വേഴാം.
ചാറ്റൽ മഴയും ചക്ക വറുത്തതും.
സുഗു വേഴാമ്പൽ.
ആ ഇപ്പോഴും പ്രൊഫൈലുണ്ട്, ഇപ്പൊ
വേഴാമ്പലെന്നാണ്.
ആണല്ലേ?
അടിച്ചു നോക്കിയ Facebook ഇലുണ്ട്
ആ,
ആ, ഇപ്പൊ ഉണ്ട് Facebook ഇൽ പ്രൊഫൈല്.
സുഖ വേഴാമ്പൽ. ഷൂട്ട് തുടങ്ങി അന്നിട്ട ഓരോ പോസ്റ്റൊക്കെ ഉണ്ട്.
അത് ശരി.
അതെ,
അതാരാ ഓപ്പറേറ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. സുഖ വേഴാമ്പലുണ്ട്, ഞാനൊക്കെ അതിൽ ഫ്രണ്ടാ.
ഇങ്ങനത്തെ കുറെ എഫ് ബി പേജുകൾ ഉണ്ട ഉണ്ടല്ലോ ഒരിടയ്ക്ക് വെച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അതിലൊക്കെ ഭാഗമായിരുന്നോ?
അതെ അതെ. ആ Facebook ഇലുണ്ട് ഓൾറെഡി.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതുപോലത്തെ കുറെ പേജുകളുണ്ട് എഴുത്തിനും മറ്റുമൊക്കെ ആയിട്ടുള്ള.
ആ ഇല്ലില്ല, അതിലൊന്നുമില്ല. നമ്മളിപ്പോ ഇതിലൊക്കെ ഉണ്ട്. ഇപ്പൊ പറഞ്ഞ പോലെ ഇതിലൊക്കെ ഇതൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ.
ആ,
ഇങ്ങനത്തെ പേരുള്ള ഒരുപാട് ഗ്രൂപ്പ് കണ്ടിട്ടുണ്ട്, അതിൽ കയറി വായിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അല്ല മെമ്പർ അല്ല ഈ മൂവി സ്ട്രീറ്റ്.
ഞാൻ ഉണ്ടാ
ചേട്ടൻ ഏതാണ് ഏതാണ്?
ഞാൻ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞേ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഉണ്ടായിരുന്നു.
പേര്
ഇപ്പഴ്
അല്ല, അത് എടുത്ത് നോക്കാൻ വേണ്ടിയിട്ടേ.
പേര് പറയണ്ട.
അല്ല, ഇതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടേ.
ഓ, എ- എഴുതാനുള്ള ഒരു ഇതിന് വേണ്ടിട്ടായിരുന്നു.
അങ്ങനെ അങ്ങനെ ആ ഓക്കെ ഓക്കെ.
ഓക്കെ,
ഞാൻ പറഞ്ഞു ഈ പടം എല്ലാം എല്ലാ പല എല്ലാവരുടെയും ഒരു കോൺട്രിബ്യൂഷൻ ഈ പടത്തിൽ, എല്ലാവരുടെയും.
കൂട്ടായ്മ.
ഞാൻ പറഞ്ഞു അവിടെ വർക്ക് ചെയ്ത എല്ലാവരുടെയും. ഞാൻ പറഞ്ഞു ഈ പറഞ്ഞ പോലെ യൂണിറ്റിലെ ചേട്ടന്മാരും ഒരു കോൺട്രിബ്യൂഷൻ പടത്തിൽ.
ഇവരൊക്കെ എന്തെങ്കിലും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ആർട്ടിന്റെ ആൾക്കാര്, ലൈറ്റ്സിന്റെ ആൾക്കാരൊക്കെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന, അവരെ വായിന്ന് എന്തെങ്കിലും വല്ല കാര്യം വീണാല് പുള്ളി അത് പിടിക്കും.
അപ്പോഴേ ക്യാച്ച് ചെയ്യും.
അത് പിന്നെ പിറ്റേ ദിവസം ഡയലോഗില് അവരുടെ ടോണ്.
അത് ഞങ്ങളിങ്ങനെ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വരുന്നത് ഞങ്ങൾ സെറ്റിൽ വരും. സെറ്റിൽ വന്നിട്ട് നമ്മൾ ഒരാളെ പിടിക്കും.
നിരീക്ഷിക്കും.
ആ ഒരാളവന് ഫുൾ ഡേ പുള്ളിനെ പിടിക്കും.
അതെ,
ആ അതായത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രം പിടിക്കുള്ളൂ. ആ പുള്ളി എന്തൊക്കെ ചെയ്യണേ നോക്കും, പുള്ളി എന്തൊക്കെ പറയണേ, പുള്ളി പറഞ്ഞ സാധനമൊക്കെ ഇത് കൊള്ളാലോ, ഇത് നാളെ അടിക്കാം, ആ റിയാക്ഷൻ കൊള്ളാലോ, ഓക്കെ. അങ്ങനെ പിറ്റേ ദിവസം ഓരോരുത്തർ പിടിക്കും.
നോക്ക്, അല്ല അത് മാ
ആ
അങ്ങനെ പിടിച്ച് പിടിച്ച് അങ്ങനെയൊക്കെ കുറേ പിടിച്ചിട്ടുണ്ട്.
അങ്ങനെ സാധനങ്ങൾ കുറെ പുള്ളിയുടെ നടത്തുണ്ട്, സൈഡ് എറിഞ്ഞിട്ടുള്ള ഒരു ഇങ്ങനെയുള്ള നടത്തം.
ആ
ഒരു ആ
ആക്ച്വലി റോഷൻ മറ്റേ ആവേശത്തിലേക്ക് നടന്നൊരു നടത്തമുണ്ട്, എൻ്റെ റിയൽ നടത്തം
ഉവ്വ്. ആ,
അതെ അതെ
അങ്ങനെയാണ്, ഇങ്ങനെ ഒരു നടത്തമാണ്. അപ്പൊ ഞാൻ ആ നടത്തി ഈ പടത്തിൽ
യൂസ് ചെയ്തിട്ടുണ്ട്.
ഉപയോഗിച്ചിട്ടുണ്ട്.
പിടിച്ചപ്പോ ഇവന് ശരിക്കും നടക്കാൻ പറ്റില്ല. അങ്ങനെ തോ ശരിക്കും അങ്ങനെ പിടിച്ചേക്കണേ, കറക്റ്റ് എക്സാക്ട് അങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല.
അയ്യോ,
ആഹാ.
അപ്പൊ അവൻ തന്നെ പറഞ്ഞു, ചേട്ടാ ഇനി എന്ത് ഞാൻ പറ്റുന്നത് ഇങ്ങനെ നടക്കാം പറഞ്ഞിട്ട്
ഞാൻ എങ്ങനെ നടക്കും ഇനി?
ആ കാര്യം എന്നറിയാം ഇവര്.
അവനങ്ങനെ നടക്കണേ. ഇപ്പൊ
പൈങ്കിളിയുടെ പ്രൊമോഷൻ സമയത്തെ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരു ജിസ്മനെ നമ്മൾ കണ്ടിരുന്നു. എന്താ ശരിക്കും സംഭവിച്ചതെന്ന് ആ സമയത്ത്?
അത് ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കോളേജ് ഇവന്റിനൊക്കെ പോണേ, ഈ- ഈ പരിപാടികളൊക്കെ ചെയ്തു തുടങ്ങിയതിന് ശേഷം.
ഉം.
അപ്പൊ ഫസ്റ്റ് ടൈം അങ്ങനെ ചെന്നപ്പം പെട്ടെന്ന് ആൾക്കാർ കൈയടിക്കുകയും ബഹളം കേൾക്കണ, ഈശ്വര, നമുക്ക് നമ്മളെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടെന്ന് അറിയാമെങ്കിലും അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണത് ലൈഫിൽ ആദ്യമായിട്ടാ.
അതെ
അപ്പൊ അതൊരു കണ്ണുനീരായിട്ട് പുറത്തേക്ക് വന്നു.
അത് കുറെ റീലായിട്ട് പല മ്യൂസിക് ഇട്ട് പല സാധനമായിട്ട്.
അതെ, പല പല മ്യൂസിക്കുകളിൽ വന്നു.
അതെ അതെ. ആഹാ, എത്ര പേജിലാന്നറിയോ ഒന്ന് കഴിഞ്ഞ് നോക്കുമ്പോ?
അതെ.
അതെ അതെ, അത് പിന്നെ മറ്റേ മറ്റേ വിങ്ങും നെഞ്ചൊടുക്കിൽ.
ഇനി കണ്ണീരൊന്നും വേണ്ട.
ആ, വിങ്ങുന്ന കരഞ്ഞു പോകുന്ന വിം- ആ, ജി- ജിസ്മയെ ആശ്വസിപ്പിച്ച അനു അനശ്വര, അതാണ് നമ്മുടെ കരയുന്ന ജിസ്മയോട് ഞാൻ ഒരെണ്ണം കണ്ടിരുന്നു. അത് കണ്ടിട്ടാണ് ഞാൻ ആദ്യം ക്ലിക്ക് ചെയ്തത്. ക- എന്താണ് സ്റ്റ- വേദിയിലിരുന്ന് കരഞ്ഞ ജിസ്മയോട് അനശ്വര ചെയ്തത് കണ്ടോ?
കരഞ്ഞോണ്ടിരിക്കുന്ന ആളെ പോയി തല്ലി ഇറക്കാൻ പോയി.
ആക്ച്വലി ഞാനിത് ഒരു ഇവളിങ്ങനെ സംസാരിച്ച് ഇമോഷണൽ ആവണ കണ്ടില്ല. ഞങ്ങൾ വേറെ ഒന്ന് സംസാരിച്ചോണ്ട് സ്റ്റേജിൽ.
ഉം,
ആ.
അപ്പൊ ആരോ jisma കരയണമെന്ന് പറഞ്ഞു.
അല്ല, പുള്ളിക്കാരി സംസാരിച്ചിട്ട് പെട്ടെന്ന്
അയ്യോ എന്ത് പറ്റി?
ഇതിപ്പോ സംഭവിച്ചേ?
തിരിഞ്ഞു. സംസാരിച്ച് കഴിഞ്ഞിട്ട് ഒന്നും പറയുന്നില്ല, പകുതി പകുതി അവസാനം തിരിഞ്ഞു കൊണ്ട് വരുവാണ്. ഞാൻ പക്ഷെ എന്ത് ചെല്ലി എന്ന് പറഞ്ഞാൽ തള്ളി വിട്ടു. പിന്നെയാണ് മനസ്സിലായി കണ്ണൊക്കെ നിറഞ്ഞ ആള് ഭയങ്കര ഇമോഷണൽ ആയിട്ടിരിക്കുന്നത്.
എന്നാ അതാണ് ചെയ്തത് കണ്ടോ എന്ന് ആൾക്കാർ ചോദിച്ചത്, തള്ളി മാറ്റിയത്.
അപ്പൊ ഞാനവിടെ ചെന്നപ്പോഴേക്ക് നീ പറഞ്ഞില്ല ഇമോഷണൽ ആയതാ, കുഴപ്പമില്ല കുഴപ്പമില്ല പൊക്കോ പൊക്കോ.
ഇമോഷണൽ കുഴപ്പമില്ല കുഴപ്പമില്ല.
അനുവിനുണ്ടായിട്ടുണ്ടാവില്ലേ ഇതുപോലെ ഭയങ്കരമായിട്ട് ഒരു ഒരു അത്രയും സ്വീകരണം കിട്ടിയപ്പോ ഭയങ്കര ഇമോഷണൽ ആയി പോയിട്ടുള്ള ഒരു സംഭവങ്ങൾ അത് ഏതിനായിരിക്കും?
എങ്ങനെ? ആ ആ പിന്നെ എൻ്റെ ആദ്യത്തെ സിനിമ സുജാത തിയേറ്ററിൽ നിന്ന് കാണുന്ന സമയത്ത് ഭയങ്കര ഇമോഷണൽ ആയിരുന്നു.
സുജാത. ഉം
പിന്നെ നേരിന്റെ റെസ്പോൺസ് കിട്ടിയ സമയത്ത് അമ്മമാരൊക്കെ വന്ന് ഭയങ്കര ഇമോഷണൽ ആയിട്ട് പറയുന്ന സമയത്ത് അതെനിക്ക് ഭയങ്കരമായിട്ട്.
ഉം. ആഹാ. ജിസ്മയും വിമലി പറഞ്ഞ പോലെ ഞാൻ കേട്ടിടത്തോളം അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് കമന്റ്സ് നോക്കിയെടുത്തോളം ഒരു ഹേറ്റേഴ്സ് പോലും ഇല്ലാത്ത രണ്ട് ഇൻഫ്ലുവൻസേഴ്സ് ആണ്.
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, ഹേറ്റേഴ്സ് ഒക്കെ ഉണ്ട്.
ഇല്ല ഇല്ല, അങ്ങനെ എന്താ പറയാ, ആരെയും വെറുപ്പിക്കാത്ത രണ്ട് ഇൻഫ്ലുവൻസേഴ്സ് എന്നാണ് ആൾക്കാർ മൊത്തം പറയുന്നുണ്ടായിരുന്നത്.
ഇതോട് തീരുമാനം.
അശോ,
ഇവർ കേട്ടേഴ്സില്ല, ഞങ്ങൾ
ടച്ച് വുഡ്.
എന്നാ പിന്നെ ഞാൻ ഹേറ്ററാണ്.
പറഞ്ഞു പറഞ്ഞ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കേണ്ട, ടച്ച് വുഡ് ഇതുവരെ ആരും ഇല്ല പോകുന്നുണ്ടായിരുന്നു.
ഒരു കുഴപ്പമില്ലാണ്ടൊരു സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക.
അപ്പൊ ഈ ഒരു റീൽസും മറ്റും ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അതിലൂടെയാണല്ലോ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്, യൂട്യൂബിൽ തുടങ്ങുന്നു, ആ സമയത്തൊക്കെ ഇത്രയും ഒരു സ്വീകരണമൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ആഗ്രഹം ഉണ്ടായിരുന്നു, ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട് അങ്ങനെ വേണം എന്നുള്ളത്.
ഉം.
ഓഫ് കോഴ്സ് ഉണ്ടാവുമല്ലോ.
ഉം.
പക്ഷെ വർക്കിനോടുള്ളൊരു ഇഷ്ടം പ്രയോറിറ്റൈസ് ചെയ്യുന്നതുകൊണ്ട് നമ്മളങ്ങനെ പബ്ലിക് അപ്പിയറൻസസോ ഇൻ്റർവ്യൂസോ അങ്ങനൊന്നും സമയം കിട്ടാറില്ല.
കിട്ടില്ല.
കൂടുതലും നമ്മൾ എഴുത്ത്, വർക്ക്, എഴുത്ത്, ഷൂട്ട്, അങ്ങനെ അതിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യാറുള്ളത്. അങ്ങനെ വിളിക്കാറുണ്ടെങ്കിലും ഒന്നിനും അങ്ങനെ പോയിട്ടൊന്നുമില്ല.
ഉം. ആഗ്രഹിച്ചിട്ടാണ് സിനിമയുടെ ഭാഗമാവുന്നു, പോസ്റ്ററിൽ മുഖം വരുന്നു, ഇതൊക്കെ മാനിഫെസ്റ്റേഷൻസിൽ ഉണ്ടായിണ്ടാവില്ലേ?
പിന്നെ ട്രെയിലറിൽ മുഖം വരണമെന്നുണ്ടായിരുന്നു, പോസ്റ്ററിൽ വരണമെന്നുണ്ടായിരുന്നു.
ഉം
ഭയങ്കര സന്തോഷമുണ്ട്.
ഉം.
ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ പോസ്റ്ററിൽ ഇങ്ങനെ മുഖം വരണമെന്ന് ഞാൻ ഈ വിമലോട് പറയും, അവിടെയൊക്കെ നമ്മുടെ മുഖം വരാനുള്ളതാണ്, ഇവിടെയൊക്കെ നമ്മുടെ മുഖം വരാനുള്ളത്. അങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
ഉം. സഞ്ജ, ഒരു ഈ ഫസ്റ്റ് ഒരു പോസ്റ്ററിൽ മുഖം വന്നൊരു സംഭവം എങ്ങനെയായിരിക്കും?
ജാനേമൻ ആ ചുരുളിയിൽ അങ്ങനെ പോസ്റ്റേഴ്സ് ഒന്നും അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ആ, ചെറുതായി.
ചുരുളിയുടെ ഭയങ്കര മിനിമലായിട്ടുള്ള പോസ്റ്റേഴ്സാണ് അന്ന് അതിൻ്റെ ഇതിൽ ജാനേമനിലാണ് വരുന്നത്.
അതെ അതെ, ഇറങ്ങിയത്.
അപ്പോൾ അതിലിങ്ങനെ ചെറിയ ഇങ്ങനെ കൊളാബായിട്ട് ഇതേപോലത്തെ ഒരു പോസ്റ്ററിലെല്ലാവരും നിൽക്കുന്നതിൽ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള സിനിമകളിൽ ഓരോ സിനിമ കഴിയുമ്പോഴും പിന്നെ അതിങ്ങനെ വലുതായി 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 അങ്ങനെ വന്നു. ഇപ്പോൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. വരുമ്പോൾ ഇപ്പോൾ പൊന്മാനും പൈങ്കിളിയുടെയും പോസ്റ്റേഴ്സാണ് ഇപ്പോൾ ഒരുമിച്ച് കാണുമ്പോൾ രണ്ടിലും ഉണ്ട്.
അതെ.
ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പിയാണ്.
ഉം.
ഫ്ലാറ്റിൽ നിന്ന് ഇപ്പോൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇങ്ങനെ കണ്ട് കണ്ടാണ് വന്നത്, ഭയങ്കര സന്തോഷം.
എങ്കിലും അമ്പാൻ ഹാങ് ഓവർ മാറി തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നു എല്ലാവരും ഇപ്പം അമ്പാൻ തന്നെയൊക്കെ വിളിച്ചുകൊണ്ടിരിക്കണേ. എനിക്ക് തോന്നുന്നു ചെറുതായിട്ടൊക്കെ മാറി വരുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ഇപ്പോൾ മരിയാനോ ഇറങ്ങിയപ്പോൾ കുറച്ച് മാറിയിട്ടുണ്ട്. ഇനി painkili ഇറങ്ങുമ്പോഴേക്ക് മാറുമെന്ന് വിചാരിക്കുന്നത്. ആ
ഇപ്പൊ ഇന്റർവ്യൂ ആരുടെയാന്ന് ചോദിച്ചപ്പോ ഞാനും പറഞ്ഞത് അമ്പാന്റെയാന്നാ പറഞ്ഞത്.
ആ അതെ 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 എല്ലാവരും അതെ അതെ കുഞ്ഞു പിള്ളേർ എല്ലാവരും അമ്പാൻ അമ്പാൻ എന്ന് വിളിക്കണത്.
പേര് പെട്ടെന്ന് കിട്ടുന്നില്ല.
അപ്പം ഇനിയിപ്പോൾ എന്തായാലും നോക്കാം.
ഉം.
സുഖം പൈങ്കിളിയൊക്കെ ഇറങ്ങിയിട്ട് അതല്ലേ സുഖു, painkili സുഖു അങ്ങനെ ആവട്ടെ.
അതെ, ഇനി സുഗു, painkili സുഗു. അതെ, ഓക്കെ. ബാക്കി ക്യാരക്ടേഴ്സ് ഒക്കെ ആരായിരുന്നു? ചന്തു ഉണ്ട്, പിന്നെ റോഷൻ ഉണ്ട്.
ചന്തുണ്ട്, റോഷനുണ്ട്, പിന്നെ ആ ചേച്ചി അമ്പിളി ചേച്ചി, പിന്നെ അശ്വതി, അശ്വതി ഒരു സിസ്റ്റർ
ഉം.
അതെ
ആയിട്ടുള്ള ക്യാരക്ടർ,
ആ
അബൂക്കുണ്ട്, അബു സലീം,
പിന്നെ അബു, അബൂക്കയാണ് അച്ഛൻ.
ആ ആ അബൂക്കയുടെ പോസ്റ്ററിനകത്ത്
റിയാസ് ഖാൻ, ആ
ആ
ഇതിനകത്തുണ്ടല്ലോ. അതേ നിൽക്കുന്നു.
അതെ റിയാസ് ഖാൻ ഒക്കെ ഉണ്ട്.
അച്ഛൻ റിയാസ് ഖാൻ.
ആ, അത് പുള്ളിക്ക് ടൈം സ്റ്റാമ്പ് ചെയ്തിട്ടുണ്ട് ടീസറിൽ,
അതുപോലെ ലിജോ ചേട്ടൻ, ലിജോ അതെ അതെ
ആ
റിയാസ് ഖാന്റെ ഒക്കെ കറക്റ്റ് സമയത്തിനകത്ത് എവിടെയാണ് വരുന്നത് എന്നുള്ളതിന്റെ.
അതെ
ഉം.
പുള്ളിയുടെ ഒക്കെ എനിക്ക് തോന്നുന്നു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സാധനമായിരിക്കും അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും
ആ പിന്നെ
ആഹാ.
ലിജോ ചേട്ടനുണ്ട്, ലിജോസ് പെല്ലിശ്ശേരി.
ഇതിന്റെ കോമഡി എന്താന്ന് വെച്ചാൽ നമ്മള് വില്ലന്മാരായിട്ട് കണ്ട പണ്ടേ മലയാള സിനിമ ഉറപ്പിച്ചുകൊണ്ടിരുന്ന രണ്ട്
ലിജു ചേട്ടനുണ്ട്.
ആൾക്കാരൊക്കെ
ക്യാരക്ടേഴ്സ് ആണ് ആ അബുചേട്ടന്റെയും റിയാസ് ഖാന്റെ ഒക്കെ
അബൂക്ക്
റിയാസ്
അവരൊക്കെ വന്ന് പൂവൊക്കെ എറിഞ്ഞ് ക്യൂട്ടായിട്ട്.
തനി painkili അല്ലേ?
painkili.
അബൂക്ക അബൂക്കയും റിയാസ്ക്കൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
അവരെ ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഇങ്ങനെ.
ആ painkili ഇറങ്ങിക്കഴിഞ്ഞാൽ painkili ഡയലോഗ് കൊണ്ട് Facebook ഉം സോഷ്യൽ മീഡിയകളെല്ലാം നിറയട്ടെ, ഹിറ്റായി മാറട്ടെ.
അറിയട്ടെ.
എന്താ പറയാ, സുഖു അടക്കമുള്ള ആൾക്കാർ പുതിയ ചരിത്രം രചിക്കട്ടെ.
Thank you.
Thank you.